നമസ്കാരം. അസോസിയേറ്റ് അംഗത്വം, ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് യു ഡി എഫിൽ അംഗത്വം കൊടുക്കാം, അല്ലെങ്കിൽ എൽ ഡി എഫിൽ അംഗത്വം കൊടുക്കാം. എന്താണ് ഈ അസോസിയേറ്റ് അംഗത്വം എന്നുള്ളതിനെ കുറിച്ച് ഒരു പക്ഷേ യു ഡി എഫ് ഇപ്പോ പ്രഖ്യാപിക്കുന്ന ഒന്നായിരിക്കാം അത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മളത് കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ നിലമ്പൂര് പി വി അൻവറിന് അസോസിയേറ്റ് അംഗത്വം കൊടുക്കാം എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എങ്ങനെയാണ് അസോസിയേറ്റ് അംഗത്വം എന്ന് മനസ്സിലാവുന്നില്ല. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയാണെങ്കിൽ അതിന് അംഗത്വം കൊടുക്കുക എന്നാണ് പറയുന്നത്. അസോസിയേറ്റ് അംഗത്വം മനസ്സിലാവുന്നില്ല. അതല്ല, എനിക്ക് ഒരാളെ മാത്രം നിർത്തിക്കൊണ്ട് ആ അംഗത്തിനെ മുന്നണിയുടെ ഭാഗമല്ലാതെ ഉൾക്കൊള്ളുന്നതിനെ ആയിരിക്കും ഒരു അസോസിയേറ്റ് അംഗത്വം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് കൃത്യമായി അവർ പറയുന്നത് കെ കെ രമ എന്ന് പറയുന്ന ആർ എം പി നേതാവ് ശരിക്കും ഒരു അസോസിയേറ്റ് അംഗമാണ് എന്ന തരത്തിൽ, അതായത് ആർ എം പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി ഈ പറയുന്ന യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാണ് എന്ന് വെച്ചാൽ ഒറ്റ സീറ്റ് മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇവർ കൊടുക്കുന്നത്. പക്ഷേ ആ സീറ്റിൽ വിജയിക്കുന്ന ആ നേതാവിന് അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് ഒരു ഒരിക്കലും മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട എന്നുള്ളതായിരിക്കും. ഇങ്ങനെ കുറെ കുടിലതകളുണ്ടല്ലോ ഇതിനകത്ത്, ഇങ്ങനെ കുറെ ചുറ്റുവരിയിലുകളുണ്ട്. കാരണം നിങ്ങൾ കൂടെ നിന്നോളൂ, നിങ്ങളെ പിന്തുണയ്ക്കുന്ന കുറേയധികം ആളുകളുടെ വോട്ട് യു ഡി എഫിന് വേണം. അപ്പൊ ആർ എം പി എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആർ എം പി പ്രവർത്തകരുടെ എല്ലാ വോട്ട് ഞങ്ങൾക്ക് വേണം. പക്ഷേ നിങ്ങൾക്ക് ഒരു സീറ്റ് ഞങ്ങൾ തരും, ആ സീറ്റിനപ്പുറത്തേക്ക് ആർ എം പി നേതാക്കൾ ചോദിക്കാൻ പാടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഈ അസോസിയേറ്റ് അംഗത്വം നഷ്ടമാകും. പിന്നെ മന്ത്രിസ്ഥാനം നിങ്ങൾ ആവശ്യപ്പെടാനേ പാടില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അവരുടെ വ്യവസ്ഥകളതൊക്കെ ആയിരിക്കും. അങ്ങനെയാണല്ലോ പി വി അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോഴാണ് പി വി അൻവറിന്റെ തലതെറിഞ്ഞത്. അപ്പോൾ പി വി അൻവർ മാറി. അപ്പൊ ഈ ഇവരെന്നെ പ്രഖ്യാപിച്ചതാണ് ഈ പറയുന്ന കെ കെ രമ എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന ഇതിന്റെ അംഗമാണ്, അസോസിയേറ്റ് അംഗം, യു ഡി എഫിലെ അസോസിയേറ്റ് അംഗമാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു അവർ തന്നെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇതാ പുതിയൊരു വിവാദം വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത്, നമുക്കറിയാം. ആ വെൽഫെയർ പാർട്ടിക്ക് ഇപ്പോൾ അസോസിയേറ്റ് അംഗത്വം വേണമെന്നൊരു ആവശ്യം അവർ ഉന്നയിക്കാൻ പോവുകയാണ്. അതായത് വെൽഫെയർ പാർട്ടിയെ കൂടി ഇതിന്റെ അസോസിയേറ്റ് അംഗമാക്കി, അതായത് തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് അംഗമാക്കാൻ തീരുമാനിച്ചു തീരുമാനിച്ചിരുന്നതാണ്, അല്ലെ തീരുമാനം അങ്ങനെ അത് പ്രാവർത്തികമായില്ല. കെ കെ രമയെ അസോസിയേറ്റ് അംഗമാക്കി വെച്ചിരിക്കുന്ന പോലെ തന്നെ വെൽഫെയർ പാർട്ടിയെ കൂടി അസോസിയേറ്റ് അംഗമാക്കണം എന്നൊരു ആവശ്യം അവർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്കും ഈ പറയുന്ന പോലെ യു ഡി എഫിൽ നിന്ന് ഒരു സീറ്റ് വേണം. കാര്യം എന്താണ്? രണ്ടായിരത്തി പത്തൊൻപത് മുതൽ, ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നാളിതൊരു ഇതുവരെയായി നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയായ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചിരുന്നു. അതവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ യു ഡി എഫിന് തന്നെയാണ് പിന്തുണ കൊടുത്തിരുന്നത് എന്നവർ പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഏകദേശം ആറു വർഷമായിട്ട് ഞങ്ങൾ ഇവർക്ക് പിന്തുണ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിന്റെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമായി തന്നെ ഒരു സ്ഥാനം വേണം എന്നുള്ളൊരു ആവശ്യമാണ് അവർ ഉയർത്തുന്നത്. അതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയെ ഇങ്ങനെ മാറ്റി നിർത്തിയിരുന്നത്? മുസ്ലിം ലീഗിന് എതിർപ്പുണ്ടായിരുന്നു, മുസ്ലിം ലീഗിന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അതിന് കാരണം എന്താണ്? അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇ കെ ഇ കെ സുന്നി വിഭാഗം, അത് ലീഗിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമാണ്. ഇ കെ സുന്നി വിഭാഗമാണ് ലീഗിനെ പിടിച്ചു നിർത്തുന്നത് എന്ന് പറയാം. ആ ശക്തി വിഭാഗം സത്യത്തിൽ ഇവരെ എതിർക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയോട് കടുത്ത എതിർപ്പിലാണ് അവര്. കടുത്ത എതിർപ്പ് എന്ന് പറഞ്ഞാൽ കടുത്ത എതിർപ്പാണ്. അവരെ ഒരു കാരണവശാലും യു ഡി എഫിന്റെ ഏഴയലെ തടുപ്പിക്കരുത് എന്ന കർശന നിലപാടെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് ഈ സുന്നി വിഭാഗത്തിൻ്റെത്, ഇ കെ സുന്നി വിഭാഗം. അപ്പൊ അതുകൊണ്ട് ലീഗ് തൽക്കാലം ലീഗിന് എതിർപ്പുണ്ടായിരുന്നു. കാരണം ഈ ഇവരെ കൊണ്ടുവന്ന് യു ഡി എഫിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ള തരത്തിൽ ഈ ലീഗിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്നാൽ ലീഗ് ആ കാര്യത്തിൽ നിന്നും കുറച്ച് പിന്നോട്ട് വന്നു, കുഴപ്പമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തി. ലീഗാണല്ലോ കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു പ്രധാന കക്ഷി, പിടിച്ചു നിർത്തിയിരിക്കുന്ന കക്ഷി എന്ന് തന്നെ പറയുന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ലീഗിന് ലീഗിന്റെ ഈ വാക്ക് യു ഡി എഫിന്റെ പ്രധാന കക്ഷികൾ കേട്ടേ പറ്റുള്ളൂ. അങ്ങനെ വന്നപ്പോൾ തൽക്കാലം വെൽഫെയർ പാർട്ടി പുറത്തേന്ന് ഞങ്ങളെ സഹായിച്ചാൽ മതി, പിന്തുണ തന്നാ മതി എന്നൊരു അവസ്ഥയിലേക്ക് എത്തി. അത് ആ കാലം മാറി, ആ കാലം മാറി. കാരണം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അടക്കമുള്ളവർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്ന് യു ഡി എഫ് അവിടെ വിജയിക്കുകയും ചെയ്തപ്പോൾ ഇവർ ആഹ്ലാദ പ്രകടനവുമായി രംഗത്തിറങ്ങി. അന്നൊരു മാധ്യമത്തിന്റെ പരിപാടിക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് നിങ്ങൾക്ക് വർഗീയ വോട്ടുകൾ വേണോ വേണ്ടയോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നില അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെ ഇവര് ഇറങ്ങിക്കഴിഞ്ഞ് വി കെ ശ്രീകണ്ഠൻ അടക്കമുള്ളവർ എതിർത്തു. ഇവരെന്തിനാണ്, ഞങ്ങൾക്കൊരു വർഗീയ കക്ഷികളുടെയും വോട്ട് വേണ്ട എന്ന് V K Sreekandan M P എന്ന് പറഞ്ഞിരുന്നു. അതോടുകൂടി പൊളിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ എസ് ഡി പി ഐക്കാർ എന്ത് ചെയ്തു? എസ് ഡി പി ഐക്കാർ അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയ ആദ്യം നടത്തിയ അവരായിരുന്നു. കാര്യം ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത് എന്ന് അവർക്കറിയാം. അങ്ങനെ നില അങ്ങനെ അവരെ പരസ്യമായി തള്ളിപ്പറയുന്ന ഒരു നിലപാട് യു ഡി എഫിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കന്മാർ എടുത്തു കഴിഞ്ഞപ്പോ ഇവിടെ നിലമ്പൂരിൽ അവർ സ്വന്തമായി സ്ഥാനാർത്ഥിയെ ഇറക്കി. എസ് ഡി പി ഐ നമുക്കറിയാം, എസ് ഡി പി ഐ സ്വന്തമായി ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്ന് നിർത്തി നിലമ്പൂരിൽ. പി വി അൻവറും ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന എസ് ഡി പി ഐയുടെ വോട്ട് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പൊ അങ്ങനെ സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ അവർ കൊണ്ട് ഇറക്കി. അതായത് പാലം കടക്കുവോളം നാരായണ എന്നും പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ എന്നും പറയുന്ന യു ഡി എഫിന്റെ ആ ഒരു സിസ്റ്റത്തോടുള്ള എതിർപ്പ്, വിയോജിപ്പ് കാരണം അവർ ചെയ്തതാണ് ഇങ്ങനെ നിലമ്പൂർ സ്ഥാനാർത്ഥി നിർത്തിയത്. ഈ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ഈ രീതിയിൽ ഞങ്ങൾക്ക് അവിടെ അംഗത്വം വേണം, അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നത്.
അപ്പോ ഇപ്പൊ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ വെൽഫെയർ പാർട്ടിക്ക് കൊടുക്കാനും കൊടുക്കാതിരിക്കാനും പറ്റാത്ത ഒരു സാഹചര്യം, ഈ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥ എന്ന് പറയുന്ന പോലെ വെൽഫെയർ പാർട്ടി ഇപ്പൊ നിലമ്പൂരിൽ ഇടഞ്ഞു കഴിഞ്ഞാൽ അത് കോൺ യു ഡി എഫിനെ സാരമായി ബാധിക്കും. അപ്പോ അതൊരു അത് നടപ്പിലാക്കാനും സാധിക്കില്ല. അങ്ങനെ അവരെ പൂർണ്ണമായി തള്ളിക്കളയാനും കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പോ ആ ഒരു സാഹചര്യം നിലവിലുള്ളതുകൊണ്ട് യു ഡി എഫിന് ഇവരെ ഉൾക്കൊള്ളേണ്ട ഒരു ഗതികേടിലേക്ക് പോകും. അതേസമയം ഇവരെ ഇനി എടുക്കുകയാണെന്ന് വെച്ചാൽ വെൽഫെയർ പാർട്ടിയെ കൂടി യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിലേക്ക് മാറ്റിയാൽ വേറൊരു ആവശ്യം കൂടി വരും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചത് എസ് ഡി പി ഐക്കാർ കാരണമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എസ് ഡി പി ഐ കൂടി ഇവരിലേക്ക് എത്തും. നമുക്കറിയാം യു ഡി എഫിന് കാലാകാലങ്ങളായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അടക്കമുള്ള പി എഫ് ഐ അടക്കമുള്ള ന്യൂനപക്ഷ കക്ഷികൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി പിന്തുണ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് രഹസ്യമായ പരസ്യമായ രഹസ്യമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അതുകൊണ്ടാണ് പരസ്യമായ രഹസ്യം എന്ന് തന്നെ പറഞ്ഞത്. അപ്പൊ ആ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എസ് ഡി പി ഐ അടുത്ത ആവശ്യം ഉന്നയിക്കും, ഞങ്ങൾക്കും അസോസിയേറ്റ് അംഗമാകണം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും വലിയൊരു പ്രശ്ന പ്രശ്നത്തിലേക്ക് പോകും. ഇവരെ ഉൾക്കൊള്ളിക്കാതിരിക്കാനും കഴിയാത്ത ഒരു ഗതികേടിലേക്ക് യു ഡി എഫ് അധപ്പതിക്കും. അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫ് ഇവർക്കെതിരായ ശക്തമായ ഒരു ആയുധം ഉണ്ടാക്കും. കാരണമുണ്ട്, എൽ ഡി എഫ് പറയുന്നതിന് കാരണമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും P P F I P D പിയും അതോടൊപ്പം തന്നെ എസ് ഡി പി അടക്കമുള്ള എല്ലാ പാർട്ടികളും വർഗീയ കക്ഷികളെല്ലാം കൂടി ഒരിടത്ത് ധ്രുവീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. യു ഡി എഫിലെ എല്ലാം വർഗീയ കക്ഷികളാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് എൽ ഡി എഫിന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇതേ ആയുധം തന്നെ എൻ ഡി എയും എടുത്ത് പ്രയോഗിക്കും. അപ്പൊ എൻ ഡി എയും കൂടി ഈ ഒരു കാര്യം എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന ഹിന്ദു വോട്ടുകൾ, അതായത് യു ഡി എഫിലേക്ക് എത്തിച്ചേരേണ്ട കുറേയധികം ഹിന്ദു വോട്ടുകളിൽ അത് സ്പ്ലിറ്റ് ഉണ്ടാക്കും. നമുക്കറിയാവുന്ന കാര്യമാണത്. ഹിന്ദു വോട്ടുകളിൽ വിള്ളലുണ്ടാകുന്നതിന് കാരണമാകും. ചില ഒരു വിഭാഗം ക്രിസ്ത്യൻ വോട്ടുകളിലും അത് വിള്ളലുണ്ടാക്കും. ഇതോടുകൂടി യു ഡി എഫ് ഇനിയിപ്പോ അവിടെ കെ പി സി അധ്യക്ഷനായിട്ട് ക്രിസ്ത്യാനി പിടിച്ചിരുത്തിയതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം എന്താണ്? പല താക്കോൽ സ്ഥാനങ്ങളിലേക്കും അല്ലെങ്കിൽ മന്ത്രിസഭ ഉണ്ടാക്കുന്നതിനകത്ത് പോലും ഏറ്റവും പ്രാധാന്യമുള്ള കക്ഷികളായി ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും, അതായത് വെൽഫെയർ പാർട്ടി മാറുന്നു, എസ് ഡി പി ഐ മാറുന്നു, മുസ്ലിം ലീഗ് മാറുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ കുറെ അധികം ആൾക്കാരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് വരുമ്പോഴേക്ക് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയെ അസോസിയേറ്റ് അംഗമാക്കുന്നതിൽ ഇപ്പോഴും എതിർപ്പുള്ള ഒരു വിഭാഗമാണ് ഇ കെ സുന്നി വിഭാഗം, മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രബലമായ വിഭാഗം. അപ്പൊ ഇ കെ സുന്നി വിഭാഗത്തിന് സ്വമേ സ്വമേ ഒരു തോന്നലുണ്ടാകുകയാണ്, ഇവ തങ്ങളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് നടത്തി എടുത്ത ഒരു തീരുമാനം. ഈ തീരുമാനം വരുമ്പോൾ ലീഗിനകത്തൊരു വലിയ വിള്ളൽ ഉണ്ടാകുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. ഇങ്ങനെ വരാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമായിരിക്കും ഒരു പക്ഷേ യു ഡി എഫ് ഭയക്കുന്നത്.
അത് എൽ ഡി എഫിന് ഒരു പ്രചരണായുധമായി മാറുകയും ചെയ്യും. അതോടൊപ്പം ലീഗിനകത്തൊരു ഭിന്നിപ്പുണ്ടാകുന്നു. അത് തന്നെയുമല്ല, ഹിന്ദു പരമ്പരാഗത ഹിന്ദു വോട്ടുകളിൽ വിള്ളലുണ്ടാകുന്നു. ക്രിസ്ത്യൻ ഒരു ഒരു പരിധി വരെ പരമ്പരാഗതമായ ക്രിസ്ത്യൻ വോട്ടുകളിലും വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്? ഈ ക്രിസ്ത്യൻ വോട്ടുകളിലേക്ക് ഒരു സ്വാധീനം ചെലുത്താനുള്ള ഒരു പവറിൽ നിൽക്കുകയാണ്, അല്ലെ? ആ സ്വാധീനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ് ഇവിടുത്തെ എൻ ഡി എ എന്ന് നമുക്കറിയാം. ബി ജെ പി ആ രീതിയിൽ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമുദായത്തിനിടയിലേക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു ഇറങ്ങിച്ചെല്ലൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോ. അപ്പോ ആ സാഹചര്യത്തിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ഭിന്നിച്ചു പോയി കഴിഞ്ഞാൽ ശരിക്കും യു ഡി എഫ് എന്ന് പറയുന്ന ആ മുന്നണിക്ക് വലിയൊരു പ്രത്യാഘാതം ഉണ്ടാകേണ്ടി വരും. അപ്പൊ ഇതെല്ലാം കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു തീരുമാനമായിരിക്കും ഇനിയിപ്പോ ഉണ്ടാകേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലേക്ക് പോ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് യു ഡി എഫ് നിൽക്കുന്നത്. നമ്മൾ നോക്കിയേ, ഒരു നിലമ്പൂർ തെരഞ്ഞെ ഉപതെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്കകത്തുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കുക. തുടക്കം മുതൽ തന്നെ പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് വിഷയമുണ്ടായി, പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് വിഷയമുണ്ടായി, മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ആര്യാടൻ ഷൗക്കത്തിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പി വി അൻവറിനെ വി ഡി സതീശൻ തള്ളി പറഞ്ഞപ്പോൾ മുതിർന്ന നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പലരും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേ വന്നിട്ടില്ല. പിന്നീട് എന്താ ഉണ്ടായത്? ഈ പറയുന്ന വി എസ് ജോയി എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ പി വി അൻവർ അവരുടെ സ്ഥാനാർത്ഥിയായി മാറുന്നു. പി വി അൻവർ ഒരു വിഭാഗത്തിന്റെ വോട്ട് പിടിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ യു ഡി എഫിന്റെ അല്ലെങ്കിൽ യു ഡി എഫിൽ പെടാതെ യു ഡി എഫിലേക്ക് വാതിലടച്ചതുകൊണ്ട് പി വി അൻവർ സ്ഥാനാർത്ഥിയായി മാറുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിനുള്ള എതിർപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഒന്നത്. പിന്നെ അവിടെ എം സ്വരാജ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ സി പി എമ്മുകാരൻ മത്സരിക്കാൻ ഇറങ്ങി, അതും വലിയ വെല്ലുവിളിയായി മാറുന്നു. അതോടൊപ്പം ഈ പറഞ്ഞ രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത് ഈ പറയുന്ന നേതൃ നേതാക്കൾ അറിയാതെയാണ് എന്നുള്ള വാദം ഒരു കുഞ്ഞും അംഗീകരിക്കുന്നില്ല, ഒരു കുഞ്ഞു പോലും അതിനെ അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ ആ രീതിക്ക് മനസ്സിലാക്കാൻ ആർക്കും താല്പര്യവുമില്ല. നേതാ നേതാക്കൾക്കാർക്കും അറിയില്ല എന്നുള്ള കാര്യം നേതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടന്നതെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെന്നേ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം. അപ്പൊ അങ്ങനെ ഈ പ്രശ്നങ്ങൾ സങ്കീർണമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത്. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയും ഇങ്ങനൊരു മൂവ്മെന്റ് നടത്തിയിരിക്കുന്നത്. ഇതിനെ ഏത് രീതിയിൽ പ്രതി പ്രതിരോധിക്കും? അതായത് ഉൾപാർട്ടിക്കകത്തുള്ള അല്ലെ പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിലുള്ള ആ ഒരു പ്രതിസന്ധിയെ തന്നെ ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സോൾവ് ചെയ്യാൻ കീറാമുട്ടിയായി മാറിയിരിക്കുന്നു. ഇതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് എങ്ങനെയെങ്കിലും വിജയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ കളിക്കുന്നത്. നാണംകെട്ട കളികളിലേക്ക് വരെ യു ഡി എഫ് പോകുന്നതിന്റെ പ്രധാന കാരണങ്ങൾ ഒരുപാട് ഉണ്ട്, എങ്കിലും ചിലത് ഇത് മാത്രമാണ്.